Hello, good morning എല്ലാവർക്കും. Good morning. ഇന്ന് തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ കുറച്ചധികം വിശേഷങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. കുറച്ചധികം പേരെങ്കിലും എൻ്റെ തംബ്നെയിൽ കണ്ട് കയറി നോക്കുന്നവരായിരിക്കും. അപ്പോൾ എന്നത്തെ പോലെ ഇന്നും രാവിലത്തെ പരിപാടികളെല്ലാം ശടപടേന്ന് നടക്കുന്നുണ്ട്. ഇന്നാണെങ്കിൽ ചേട്ടൻ ലീവായിരുന്നു, ഓഫീസിൽ പോയില്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞത്. ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാൻ ചേട്ടൻ രാവിലെ റെഡിയായി പോയിട്ടുണ്ട്. ഞാനാണെങ്കിൽ കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ദാ ഇതുപോലെ ടിന്നിലിട്ട് വെക്കുക. അതാകുമ്പോൾ കുറേ നാൾ കേടാവാതിരിക്കും. ഇന്നലത്തെ ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് കൂട്ടത്തിൽ എന്തെങ്കിലും ഒന്ന് രണ്ട് കറികളും കൂടെ ആക്കിയാൽ മതി. അപ്പം ഞാൻ മോ ആദ്യം തന്നെ മോര് കാച്ചിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് തോരനും കൂടെ ആക്കാമെന്ന് കരുതി. ഞാനാണെങ്കിൽ തേങ്ങ അരയ്ക്കാത്ത മോരാണ് കാച്ചിയെടുക്കുന്നത്. ഇവിടെ ആർക്കും തേങ്ങ ചേർക്കുന്നത് ഇഷ്ടമല്ല. മോര് കാച്ചി കഴിഞ്ഞ് പിന്നെ തോരനാക്കുന്നുണ്ട്. ഇന്ന് ക്യാബേജ് തോരനാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം ക്യാബേജ് അരിഞ്ഞ് അതിനകത്തിൽ സവോളയും തേങ്ങായും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് പുരട്ടി കടുക് പൊട്ടിച്ച് അതിനകത്തിലിട്ട് തോരനാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തോരനൂടെ സെറ്റാക്കിയിട്ട് ഞങ്ങൾ ഊണ് കഴിക്കാൻ ഭാവിച്ചത്. ഇന്ന് ഊണിനപ്പം കറികൾ ക്യാബേജ് തോരൻ, മോര് കാച്ചിയത്, പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതും ചൂടാക്കിയെടുത്ത്. മോൾക്ക് ചെറുതായിട്ട് പനിയുള്ളത് കൊണ്ട് അവൾ ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് പിന്നെ കഞ്ഞിയാക്കി കൊടുത്തേ. അങ്ങനെ അവൾക്കും കഴിക്കാൻ കൊടുത്തിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് മയങ്ങിയേ. പിന്നെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്കെന്നാൽ പുറത്തൊന്ന് പോയിട്ട് വന്നാലോന്ന്. അത് ചോദിച്ചു തീരും മുമ്പേ ഞാനും കുഞ്ഞും ഒരുങ്ങി ഇറങ്ങി. ഈ പോകുന്ന വഴി നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടോ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഇത് അഴീക്കൽ പോകുന്ന വഴിയാണ്. അഴീക്കൽ ഞങ്ങൾക്ക് തൊട്ടടുത്താണെങ്കിലും ഞങ്ങൾ കുറച്ചധികമായി ബീച്ചിൽ വന്നിട്ട്. അതുകൊണ്ട് കുഞ്ഞത് അമ്മ ഇതെന്തുവാ അമ്മ ഇതെന്തുവാന്നാണ് ചോദിക്കുന്നത്.
ഐസ്ക്രീം മേടിച്ചു തരാം. പനിയാ. വേറെന്തേലും മേടിച്ചു തരാം. വേറെന്താ വേണ്ടേ? വേറെന്താ വേണ്ടേ? ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാൻ. ഐസ്ക്രീം.
അവിടുന്ന് പിന്നെ എൻ്റെ കണ്ണ് ആദ്യം തേണ്ട ഈ മാങ്ങയിലോട്ടാണ് വന്നത്. പക്ഷേ അതിന് അമ്പത് രൂപ അവർ പറഞ്ഞു. ആകെ നാല് പീസ് മാങ്ങായി അമ്പത് രൂപ. അതുകൊണ്ട് അത് വാങ്ങിച്ചില്ല. പിന്നെ ഞങ്ങൾ തേണ്ടി പൊട്ടറ്റോ ഫ്രൈ വാങ്ങിച്ച്. പിന്നെ മോള് കിടന്ന് വാശി പിടിച്ചതുകൊണ്ട് അവൾക്കൊരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ ഞങ്ങളെ അവിടെ നിർത്തത്തില്ല.
വാശി പിടിച്ച് പിടിച്ച് ഐസ്ക്രീം കിട്ടിയല്ലോ അല്ലേ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഹായ് പറ, ഹായ് പറ.
ചവയ്ക്കാം, ഇങ്ങനെ ചവയ്ക്കാം. ആട്ടെ, അന്നേരമായിരിക്കും വിറ്റ്. ചിരിച്ചേ, ഇങ്ങോട്ട് നോക്കിയേ.
മോളെ ഭയങ്കരി നക്ഷത്രം എഴുന്നേറ്റ് നിന്നേ കുഞ്ഞാ.
എന്തേലും ആഹാരം കിട്ടിയാൽ ഞാൻ ആട് ചവയ്ക്കുന്ന പോലെ ചവയ്ക്കുന്ന പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ട് നിൽക്കുക. പക്ഷേ എങ്കിലും എൻ്റെ ശീലം മാറ്റാനൊക്കുമോ, ഞാനത് ശീലിച്ചു പോയി അങ്ങനെ.
മാക്കാച്ചി.
ഇത് മാക്കോച്ചൊക്കെ പിടിച്ചോണ്ട് പോകും.
അച്ഛനും അമ്മയും ഫോട്ടോ എടുത്തോ, ഞാൻ കുറച്ച് നേരം കൂടെ കളിക്കട്ടെന്നും പറഞ്ഞ് അച്ഛനോട് വഴക്കിടുവാണേ മോള്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോയും ഒക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് തിരിച്ചു പോന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.